Ernakulam ജില്ലയിൽ Palarivattom 2600 Sqft വരുന്ന ഇരുനില വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Palarivattom South Janatha Road ഇൽ ഇന്റർനാഷണൽ സ്റ്റേഡിയം അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 6.25 Cent സ്ഥലവും 2600 Sqft വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ 4 കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. താഴ്ത്തിയ നിലയിൽ car porch, sit out, living room, living ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായി 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി ഒരു Balcony നൽകിയിട്ടുണ്ട്. കൂടാതെ Truss Work ചെയ്തിരിക്കുന്നു. Water Connection കോർപ്പറേഷൻ Water Connection ഇവിടെ ലഭ്യമാണ്. 10,000 ലിറ്റർ വരുന്ന വാട്ടർ ടാങ്കും ഇവിടെ നൽകിയിട്ടുണ്ട്. മെയിൻ റോഡിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ വീട് കസ്റ്റമർക്ക് ആവശ്യമെങ്കിൽ ഫുള്ളി ഫേർണിഷ്ഡായും വിൽക്കുന്നതാണ്. Ernakulam ജില്ലയിൽ Palarivattom South Janatha Road ഇലായി സ്ഥിതി ചെയ്യുന്ന 6.25 Cent സ്ഥലത്തിനും 2600 Sqft വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 2 കോടി 60 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9847294477, 9037433955.